ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളങ്ങാറ്റം പോയിട്ട് അടി മേടിക്കുന്നുണ്ടാ? അവന്മാരൊക്കെ എവിടെയെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോയിട്ട് സെക്രട്ടേറിയറ്റ് മാർച്ചിലും പങ്കെടുത്തിട്ട് അടിയും മേടിച്ച് തൊഴിയും മേടിച്ചിട്ട് ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ ഈ വിദ്യാർത്ഥികളുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല സുഖാന്നാന്ന്. ഈ പോലീസുകാരെടുക്കുന്ന നല്ല അടിയും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആയുഷ്കാലം മുഴുവൻ കുടുംബം നോക്കാൻ കഴിയാതെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് സിദ്ധാർത്ഥൻ്റെ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിദ്ധാർത്ഥന് നീതി കിട്ടാനേ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിദ്ധാർത്ഥൻ്റെ കേസ് കുറച്ച് കാലം ഇങ്ങനെ മാധ്യമങ്ങളും അതുപോലെ എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മളെല്ലാ കേസും മറക്കുന്നത് പോലെ തന്നെ ഈ കേസും മറക്കുമെന്നുള്ളതാണ്. ഇതിലിനി വലിയ പുരോഗതിയൊന്നും വരാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കണ്ടതല്ലേ, ആ ഡീൻ്റെ ഡീൻ എന്ന് പറയുന്ന അയാൾ ഒരു അഹങ്കാരത്തോട് കൂടിയിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടതല്ലേ നമ്മൾ. എനിക്കൊന്നും അറിയില്ല, എനിക്കത് നോക്കലല്ല പണി, ഞാനിവിടെ സെക്യൂരിറ്റി ഒന്നുമല്ല, അല്ലെ വാച്ച്മാൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മനുഷ്യൻ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിച്ചിട്ട് എന്നെയും നിങ്ങളെയും പോലെയുള്ളവരുടെ നികുതി വാ നികുതി പണം ശമ്പളമായി വാങ്ങിച്ചിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്ക് നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ളിടത്തോളം കാലം അവിടെ എന്താണ് നടന്നതെന്ന് ഒരിക്കലും പുറത്തു വരില്ല. പിന്നെ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ പോലീസുകാർ ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ കുടഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സത്യം മണിമണി പോലെ പുറത്തു വരും. പക്ഷേ ആ പെൺകുട്ടീനൊന്നും ചെയ്യില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പോലീസുകാരീൻ്റെ മകളാണ്. അപ്പോൾ മനസ്സിലായല്ലോ. അതുമാത്രവുമല്ല, ആ കുട്ടിക്ക് എനിക്ക് ഏതെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവും. അപ്പോൾ ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ആ കാര്യം ഇങ്ങനെ അങ്ങ് എല്ലാവരും ക്രമേണ അങ്ങ് മറന്നു പോകും എന്നുള്ളതാണ്. അതായത് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം പുറത്തു വരുന്നത്. ഇപ്പോഴെന്ന് പറയുന്നത് ആ പെൺകുട്ടി സിദ്ധാർത്ഥൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത് എന്തിനാ? ആരുടെയൊക്കെയോ പ്രേരണ ഫലമായിട്ട്. അതുപോലെ ഒന്നാം വർഷത്തിൽ അവിടെ നടന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യം എന്ന് പറയുന്ന സിദ്ധാർത്ഥത്തി സിദ്ധാർത്ഥിൻ്റെ നേതൃത്വത്തിലാണ് അതിനെതിരെ ഒരു സമരമുണ്ടായതും ഈ ഡീനിന് വരെ അതൊരു വലിയൊരു ക്ഷീണമുണ്ടായി എന്നുള്ളതുമാണ്. അവിടെയുള്ള ഒരാളെ സസ്പെൻഡ് ചെയ് ചെയ്യുക കൂടി ചെയ്തിരുന്നു, ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയിട്ട്. അപ്പോഴേ അന്ന് മുതൽ ഈ സിദ്ധാർത്ഥിനെ എല്ലാവരും നോട്ടമിട്ടിരിക്കുന്നത് എന്തെങ്കിലും ഒരു ചാൻസിൽ ഇവനെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തോ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഏതോ ഒരു കുട്ടിയായിട്ട് എന്തോ സംസാരിച്ചു എന്നോ അല്ലെങ്കിൽ എന്തോ ഒരു ഇതൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി അപ്പോൾ തന്നെ അത് തീർക്കുകയും ചെയ്തു. ആ പ്രശ്നം അവിടെ പറഞ്ഞ് തീർത്തു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷമാണ് അവിടുത്തെ ചില ആൾക്കാർ ഇതൊക്കെ അറിയുന്നത്, ഏ ഇങ്ങനെയൊരു പ്രശ്നം നടന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഈ പെൺകുട്ടിയുടെ ഒരു ശബ്ദരേഖ ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ ആ പെൺകുട്ടി ശബ്ദരേഖയല്ല, ഒരു ചാറ്റ് കാണാനിടയായി. അപ്പോൾ അതിൻ്റെ അകത്ത് ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരിൽ എന്നെ അറിയാത്തതും ഞാൻ അറിയാത്തതുമായ ആൾ വരെ ആ ഒരു സിദ്ധാർത്ഥനെ തല്ലുന്നതെന്ന്.
ആലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊരു പിഴവ് പറ്റി, അതായത് സിദ്ധാർത്ഥൻ ഓൾറെഡി പോയി പോയി കഴിഞ്ഞതിന് ശേഷം ഇവരെയൊക്കെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ കോളേജിലുള്ള സകല എണ്ണത്തിനെയും സകല വേട്ടപ്പട്ടികളെയും നാറികളെയും രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കുറച്ച് ആൾക്കാർ ചേർന്ന് നടത്തിയൊരു പരിപാടിയാണിത്. പിന്നെ അവിടുന്ന് ചില കാര്യങ്ങളും ചില വീഡിയോസൊക്കെ വരുന്നുണ്ട്. പോലീസ് അറിയുന്നതിന് മുന്നേ തന്നെ ആംബുലൻസ് വന്നിട്ട് ഈ ബോഡി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഈ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് പോലീസ് അറിയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, നമ്മുടെ ഈ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കോളേജ് ഇത്രയും അതമ്പ അധപ്പതിച്ചു പോയോ? നമ്മളൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കുട്ടികളെ പിന്നെ അയച്ച് പഠിപ്പിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വേവലാതിയാണ്. കാരണം അന്യ സംസ്ഥാനമാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ജോണി വാക്കർ സിനിമ കണ്ട പോലെ ആവോ? കാരണം ജോണി വാക്കർ സിനിമയിൽ നമ്മൾ കണ്ടതല്ലേ ബാംഗ്ലൂർ കോളേജിൽ നടക്കുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, ഇമാതിരി പോക്കൃത്തരൊന്നും ആ ഒരു കോളേജിലൊന്നും നടക്കുന്നില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മാനേജ്മെൻറ്റും കൃത്യമായിട്ടുള്ള അത് നിരീക്ഷിക്കാനുള്ള വാർഡന്മാരും എല്ലാവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാതിരി തോന്നിയവാസങ്ങളൊന്നും അവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും കൂടുതൽ തോന്നിയവാസങ്ങൾ നടക്കുന്നത് നമ്മുടെ കേരളത്തിലെ കലാലയങ്ങളിൽ തന്നെയാണ്. ഇവിടെ എന്തോ ഒരു പിന്നെ എന്താ പറയണ്ടേ, സെക്കൻഡ് ബാച്ചായി കഴിഞ്ഞാലോ ഏതെങ്കിലും ഒരു കൊടിയുടെ പിൻബലമുണ്ടെങ്കിലോ എന്തോ ഒരു വലിയൊരു സംഭവമാണ്. ഇല്ലെങ്കിൽ രണ്ടടി മേടിച്ചു കഴിഞ്ഞാലേ നാളെ എം എൽ എ ആകാൻ കഴിയുകയുള്ളൂ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളെങ്ങാറ്റം പോയിട്ട് അടി മേടിക്കുന്നുണ്ടാ? അവന്മാരൊക്കെ എവിടെയെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോയിട്ട് സെക്രട്ടേറിയറ്റ് മാർച്ചിലും പങ്കെടുത്തിട്ട് അടിയും മേടിച്ച് തൊഴിയും മേടിച്ചിട്ട് ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ ഈ വിദ്യാർത്ഥികളുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ല സുഖാന്നാന്ന്. ഈ പോലീസുകാരെടുക്കുന്ന നല്ല അടിയും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആയുഷ്കാലം മുഴുവൻ കുടുംബം നോക്കാൻ കഴിയാതെ ചിലപ്പോൾ ചുമച്ച് ചുമച്ച് തീരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള അടികളാണ് ചില സമയത്ത് കിട്ടുക. അതുകൊണ്ട് എൻ്റെ മക്കളെ, നിങ്ങളെ പഠിപ്പിക്കാൻ വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചകളും തിങ്ക ശനിയാഴ്ചകളും ആഘോഷിക്കാം, നല്ല വാഹനങ്ങളിൽ യാത്ര ചെയ്യാം, അതുപോലെ തന്നെ നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കാം, ഒരുപാട് രാജ്യങ്ങൾ കാണാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സൗകര്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് അല്ലറ ചില്ലറ പണിയൊക്കെ എടുത്ത് വെയിലും കൊണ്ട് കരുവാളിച്ച് അതുപോലെ തന്നെ എന്താ പറയുക, ഏതോ ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യാം. ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം അനുഭവിക്കാൻ കിട്ടും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ തള്ളിവിടുന്നവർ, അവർ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊന്നും മക്കളെയൊന്നും തള്ളിവിടൂല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരുടെ മക്കളെയും സേഫാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ അവരിത് ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ ഈ വേട്ടപ്പട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിതാക്കന്മാർ ഓടി നടക്കുകയാണ്. അതിലുള്ളവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി സാമ്പത്തികമുള്ള ടീം തന്നെയാണ്. അപ്പോൾ സാമ്പത്തികമുള്ള എല്ലാ ടീമുകളും നല്ല രീതിയിൽ പൈസ എറിയും. പൈസ എറിഞ്ഞിട്ട് ഇവന്മാർ ഈ വേട്ടപ്പട്ടികളെ രക്ഷിച്ചെടുക്കും എന്നുള്ളതാണ്. കാരണം തന്തയും തള്ളയും എന്ന് പറഞ്ഞാൽ ഉളുപ്പും നാണവും മാനവും ഇല്ലാത്ത ടീമായി പോയി കഴിഞ്ഞാലേ ചിലപ്പോൾ ഈ തന്തയും തള്ളയും ഈലും വലിയ പിഴയായിരിക്കും. അതാണ് ഏറ്റവും വലിയ രസം. ഈ വേട്ടപ്പട്ടികളുടെ തന്തയും തള്ളയും ഇതിലും വലിയ പിഴയായിരിക്കുമല്ലോ. അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുത്തന് ഒരുത്തൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്ത ആ ഒരു മഹതി ഉണ്ടല്ലോ, മഹതി, നീയൊക്കെ ആയുഷ്കാലം മുഴുവൻ ഇതിൻ്റെ പേരിൽ സമാധാനം കിട്ടാതെ നീറി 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 നീയെല്ലാം തീരും എന്നുള്ളതാണ്. നീയൊക്കെ എന്തെങ്കിലും പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് അത് തുറന്ന് പറയാദ്യം. നിൻ്റെയൊക്കെ മനസ്സ് ശുദ്ധമാകട്ടെ. മാധ്യമങ്ങളുടെ മുന്നിൽ അങ്ങ് തുറന്ന് പറ, അവിടെ നടന്ന സംഭവം ഇതാണ്, അവിടെ സിദ്ധാർത്ഥിന് സംഭവിച്ചത് ഇതാണ്. ഇപ്പം എല്ലാവരും മഹതി നിന്നിലാണ് പിന്നെ എല്ലാവരും ചൂണ്ടുന്നത്, നീ കൊടുത്ത കൊട്ടേഷനാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇപ്പോഴേ ആരുടെയെങ്കിലും പിന്നെ എന്താ പറയേണ്ടത്, വാലും വാലുമേൽ പിടിച്ചവിടെ നിന്നോ, അതൊന്നും കുഴപ്പമില്ല. ഇനി നേരായിട്ട് അതായത് സമാധാനം വേണമെന്നുണ്ടെങ്കിൽ അതിപ്പോഴും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ സംഭവത്തിൽ ഇനിയിപ്പോൾ സിദ്ധാർത്ഥന വളരെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതായത് കൂടുതലെന്ന് പറഞ്ഞാൽ ആ ഒരു കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്, ചില എംബോക്കികളുണ്ടല്ലോ അവന്മാർ തന്നെയാണ് ഈ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ sidharth ഈ പിന്നെ അങ്ങനെ ഒരാളാണ് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കുകയും sidharth ഇതിന് അർഹനാണ് എന്നുള്ള തരത്തിൽ വരുത്താൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. എന്താണ് sidharth ചെയ്ത കുറ്റം? sidharth അവിടെ എന്ത് കുറ്റമാണ് അങ്ങനെ ചെയ്തത്? ഏ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയും വളരെ മൃഗീയമായിട്ട് സിദ്ധാർത്ഥിനെ അവൻ്റെ ശരീരത്തിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരച്ഛനോ അമ്മക്കോ ഇല്ലെങ്കിൽ അതുപോലെ മക്കളുള്ള ഒരമ്മമാർക്കോ അച്ഛന്മാർക്കോ ഒരിക്കലും സഹിക്കാൻ കഴിയാത്തൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ സിദ്ധാർത്ഥൻ്റെ സംഭവം അങ്ങനെ കഴിഞ്ഞു. സിദ്ധാർത്ഥൻ സ്കൂളിലെ ഹീറോ, കോളേജിലെ ഹീറോ ആയിരുന്നു, എല്ലാവർക്കും നല്ല ഹരമുള്ളൊരു വ്യക്തിയായിരുന്നു, അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ഇടപെടുന്നൊരു വ്യക്തി തന്നെയായിരുന്നു. പിന്നീട് സിദ്ധാർത്ഥിനോട് അസൂയയും കുശുമ്പുമുള്ള ഒരു കൂട്ടം ഒരു കൂട്ടം വേട്ടപ്പട്ടികൾ സിദ്ധാർത്ഥന് കിട്ടുന്ന ആ ഒരു അവസരം കിട്ടിയപ്പോഴേ എല്ലാവരും അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ അവർ ഉപയോഗിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഈ വേട്ടപ്പട്ടികളുടെ രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് അവരെ രക്ഷിച്ചെടുക്കാനുള്ള ബാധ്യത ഈ പിന്നെ നേതാക്കന്മാർക്കുണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ നാളെ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആളുണ്ടാവില്ലല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാടകമായി പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവിടെ നാടകത്തിൻ്റെ അഭിഷേകമല്ലേ. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളോട് ഞാൻ എല്ലാവരോടും പറയുകയാണ്, ഇത് നല്ല രീതി ഇത് വിട്ടുകൊടുക്കരുത്, ഒരിക്കലും നിങ്ങൾ ഈ വിഷയം വിടരുത്. ഇവന്മാരെ ശിക്ഷിക്കുന്നത് വരെ നമ്മൾ പുറകെ ഉണ്ടായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊന്നും ഉണ്ടാകാനൊന്നും പോകുന്നില്ല, എന്നാലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും സിദ്ധാർത്ഥൻ എന്താണ് സംഭവിച്ചത് അത് പുറത്തു കൊണ്ടുവരുവന്നെ വേണം. നന്ദി, നമസ്കാരം.